സാമാന്യ രീതിയിൽ ആളുകൾക്ക് ചിന്തിച്ചാൽ അറിയാം, ഉപരി കമ്മിറ്റി അംഗമായ ഒരാളെ എങ്ങനെ സംസ്ഥാന ഘടകം പുറത്താക്കുന്നു. ചന്ദ്രചൂഡൻ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞൊരു ട്രസ്റ്റ് ആർ എസ് പി സംസ്ഥാന കമ്മിറ്റി ഈ നിമിഷം വരെയും രജിസ്റ്റർ ചെയ്തിട്ടില്ല. പാർട്ടിയിൽ വരുന്ന തെറ്റുകളും അപജയങ്ങളും ചൂണ്ടിക്കാണിക്കാനുള്ള ധാർമ്മിക ഉത്തരവാദിത്വം, നേർവഴിക്ക് നയിക്കേണ്ട ബാധ്യത എൻ്റെ അടുത്തുണ്ട്. മുമ്പ് ചേട്ടൻ പാർട്ടി എന്ന് തെക്കൻ തിരുവിതാംകൂർ അറിയപ്പെട്ട ഈ പാർട്ടി ആ ചേട്ടൻ പാർട്ടിയിൽ നിന്ന് മാറി ഏകാധിപത്യ പാർട്ടിയായി മാറി. ചേട്ടൻ വിളി ഇല്ല.
റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി അഥവാ ആർ എസ് പി ദേശീയ തലത്തിൽ ഇടതുമുന്നണിക്കൊപ്പമാണ് ആ പാർട്ടി, സംസ്ഥാനത്ത് യു ഡി എഫിനൊപ്പവും. ആർ എസ് പിയിൽ എൻ കെ പ്രേമചന്ദ്രനും ഷിബു ബേബി ജോണും പിടിമുറുക്കി എന്നുള്ള ആക്ഷേപം നേരത്തെ തന്നെ പല നേതാക്കളും ഉയർത്തിയതാണ്. ഈ വിഷയം അവരുടെ സംസ്ഥാന കമ്മിറ്റി വാട്സാപ്പ് ഗ്രൂപ്പിൽ കേന്ദ്ര കമ്മിറ്റി അംഗമായ illikal agasthi അതിശക്തമായി തന്നെ ഉയർത്തി. അങ്ങനെ ആർ എസ് പിയിൽ നിന്നും ഇല്ലിക്കൽ അഗസ്തിയെ നേതാക്കൾ ഇടപെട്ട് പുറത്താക്കി. ആർ എസ് പിയിൽ എന്താണ് സംഭവിക്കുന്നത്? Kannur Vision B M H question hour ഈ വിഷയമാണ് പരിശോധിക്കുന്നത്. നമ്മളോടൊപ്പം അതിഥിയായി ചേരുന്നത് ഇല്ലിക്കൽ അഗസ്തിയാണ്. Kannur Vision B M H question hour തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. സ്വാഗതം illikal agasthi. കഴിഞ്ഞ അമ്പത് വർഷത്തിലേറെ രാഷ്ട്രീയ രംഗത്ത് illikal agasthi എന്ന നേതാവുണ്ട്. ആർ എസ് പി എന്ന പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം വരെയായി. താങ്കൾ ഈ നേതൃത്വത്തെ വെല്ലുവിളിക്കാനുണ്ടായ കാരണം എന്താണ്?
നേതൃത്വത്തെ വെല്ലുവിളിക്കുകയല്ല, ചില വസ്തുതകൾ തുറന്നു പറയുക. നേരത്തെ തുടക്കത്തിൽ മനോജ് പറഞ്ഞു ആർ എസ് പിയിൽ നിന്ന് തന്നെ പുറത്താക്കിയെന്ന്. അതിനകത്ത് വൈരുദ്ധ്യമുണ്ട്. ആർ എസ് പിയുടെ കഴിഞ്ഞ അഖിലേന്ത്യാ സമ്മേളനത്തിൽ ഉൾപ്പെടെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ നടന്ന സമ്മേളനം ഉൾപ്പെടെ രണ്ടായിരത്തി രണ്ട് മുതൽ ആർ എസ് പിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. സാമാന്യ രീതിയിൽ ആളുകൾക്ക് ചിന്തിച്ചാൽ അറിയാം, ഉപരി കമ്മിറ്റി അംഗമായ ഒരാളെ എങ്ങനെ സംസ്ഥാന ഘടകം പുറത്താക്കുമെന്ന്. രണ്ടായിരത്തി പതിനാലിൽ ജനുവരി പതിനാലിന് വിളിച്ചു ചേർത്ത ആർ എസ് പി കേരള സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ പത്തൊമ്പതാം നമ്പറായി ഒപ്പിട്ട സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയാണ് ഞാൻ. ആ മിനിറ്റ്സ് പരിശോധിച്ചറിയാം. ഒപ്പിടുമ്പം പോലും തടസ്സമില്ലായിരുന്നു. ഒപ്പിട്ട് കഴിഞ്ഞ് സംസ്ഥാന സെക്രട്ടറി റിപ്പോർട്ടിൽ ചില പരാമർശങ്ങൾ നടത്തി എന്നെ പുറത്താക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അതിൻ്റെ വൈരുദ്ധ്യം ആലോചിക്കേണ്ടതാണ്. ഉപരി കമ്മിറ്റി അംഗമായ ഒരാൾക്ക് അയാളെ പുറത്താക്കുക എന്നുള്ളത്, പുറത്താക്കുമ്പോൾ ഇപ്പോൾ നമുക്കറിയാം, ബോംബെ ഭീകരാക്രമണത്തിലെ മുഖ്യപ്രതി അജ്മൽ കസബിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ശിക്ഷ വിധിക്കുമ്പോൾ അദ്ദേഹത്തോട് വിശദീകരണം ചോദിച്ചിരുന്നു. ഈ ഒരു നടപടിയും എൻ്റെ പേരിലുണ്ട്. ഒരു വിശദീകരണമോ ഒരു കുറിപ്പോ മറ്റൊന്നുമില്ല. ഒരു വിശദീകരണം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ ഒക്ടോബർ മുപ്പത്തൊന്ന് സഹോ ചന്ദ്രചൂഡൻ്റെ മൂന്നാം ചരമ ഓർമ്മ ദിനമാണ്, ചരമവാർഷികമാണ്. അത് സംഘടിപ്പിച്ച പാർട്ടി തെറ്റായ രീതിയിലാണെന്ന് മനസ്സിലാക്കി തിരുവനന്തപുരത്ത് ചില പ്രവർത്തകർ ചന്ദ്രചൂഡനെ അനുസ്മരിക്കാൻ ചന്ദ്രചൂഡൻ പഠന ഗവേഷണ വേദി എന്ന സ്ഥാപനം ഉണ്ടാക്കാൻ തീരുമാനിക്കുകയും വ്യക്തിപരമായി എന്നോട് എൻ്റെ സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഞാൻ എല്ലാ പിന്തുണയും കൊടുത്തു. കാരണം പാർട്ടിയുടെ അറിയപ്പെടുന്ന നേതാവായിരുന്ന ചന്ദ്രചൂഡൻ്റെ പേരിൽ ആവട്ടെ എന്ന്. അതിൻ്റെ പേരിൽ ഒരു എക്സ്പ്ലനേഷൻ നോട്ടീസ് എനിക്ക് അയച്ചു പാർട്ടി സംസ്ഥാന കമ്മിറ്റി. അതിന് ഞാൻ കൃത്യമായൊരു മറുപടി കൊടുത്തു, അതെന്താണെന്ന്. ആ മറുപടിയിൽ ഉൾപ്പെടാത്തൊരു കാര്യം കൊണ്ട് ഞാൻ പറയാം. കഴിഞ്ഞ പതിനാലാം തീയതി, ജനുവരി പതിനാലാം തീയതി ഞാൻ കൂടി ഒപ്പിട്ട് ഇരുന്ന യോഗത്തിൽ സംസ്ഥാന സെക്രട്ടറി shibu baby john അവതരിപ്പിച്ച റിപ്പോർട്ടിൽ അഗസ്തി ചെയ്ത തെറ്റ് എന്ന രൂപത്തിൽ ഈ ചന്ദ്രയുടെ ഇല്ലി ഷിബു ബേബി ജോണും ഇല്ലിക്കൽ അഗസ്തിയും തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ഇറവൂർ പ്രസന്നകുമാറും ചന്ദ്രയുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെട്ട ട്രസ്റ്റാണ് നടക്കുന്നതെന്നും ആ ട്രസ്റ്റിൻ്റെ പരിപാടിക്ക് ഞാൻ തുരങ്കം വെച്ചു എന്നാണ് അവർ പറഞ്ഞത്. ഞാൻ ഈ പറഞ്ഞ രൂപീകരണം കൊണ്ട് അതിൽ ഞാൻ ഭാരവാഹിയല്ല. പക്ഷേ പരിശോധിച്ച രേഖകൾ പരിശോധിച്ച റെക്കോർഡ് പരിശോധിച്ചാൽ ചന്ദ്രചൂഡൻ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞൊരു ട്രസ്റ്റ് RSP സംസ്ഥാന കമ്മിറ്റി ഈ നിമിഷം വരെയും രജിസ്റ്റർ ചെയ്തിട്ടില്ല. അത് ഞാൻ മറുപടി വ്യക്തമാക്കി. അപ്പം പണ്ട് ആടിനെ കൊല്ലാൻ ചെന്നായി പറഞ്ഞ അടവാ, അതിനെ തോട് കലിക്കിയത് നീയാണെന്നും അപ്പം ഞാനല്ല എന്ന് പറഞ്ഞ് നിൻ്റെ അച്ഛനാണെന്നും അല്ലെ നിൻ്റെ അച്ഛൻ്റെ അച്ഛനാണെന്നും പറഞ്ഞ് ചെന്നായി ആടിനെ കൊല്ലാൻ കണ്ടെത്തിയ ന്യായമാണ് ഇവർ കണ്ടത്. പിന്നെ രണ്ടാമത് ഈ വിഷയത്തിൽ ഒരു എക്സ്പ്ലനേഷൻ നോട്ടീസ് വേണ്ടേ? മാത്രമല്ല സെൻട്രൽ കമ്മിറ്റിയുടെ കേന്ദ്ര കമ്മിറ്റി അനുമതി വേണ്ടേ? ഇന്ന് പാർട്ടിയിൽ രണ്ടായിരത്തി രണ്ട് മുതൽ കേന്ദ്ര കമ്മിറ്റി ഇരിക്കുന്ന മൂന്നേ മൂന്ന് വ്യക്തികളേ ഉള്ളൂ. ഒന്ന് എ അസീസ്, ഒന്ന് എൻ കെ പ്രേമചന്ദ്രൻ, ഒന്ന് ഞാൻ. അതിൽ തൊണ്ണൂറ്റി രണ്ടിൽ സംസ്ഥാന കമ്മിറ്റി വന്നു എന്നാണ് അസീസിനുള്ള ഏക സീനിയോറിറ്റി. ഞാൻ തൊണ്ണൂറ്റി അഞ്ചിൽ സംസ്ഥാന കമ്മിറ്റിയിൽ വന്നു. എൻ കെ പ്രേമചന്ദ്രൻ തൊണ്ണൂറ്റെട്ടിൽ വന്നു. ബാക്കിയുള്ളവരാരും പത്ത് വർഷം പോലും സീനിയർ സീനിയോറിറ്റി ഇല്ലാത്തവരാണ് ഈ പാർട്ടികളിലുള്ളത്. ഇപ്പോൾ പാർട്ടിയിൽ വരുന്ന തെറ്റുകളും അപജയങ്ങളും ചൂണ്ടിക്കാണിക്കാനുള്ള ധാർമ്മിക ഉത്തരവാദിത്വം നേർവഴിക്ക് നയിക്കേണ്ട ബാധ്യത എൻ്റെ അടുത്തുണ്ട്. പലപ്പോഴായി പാർട്ടി സംസ്ഥാന കമ്മിറ്റികളിൽ കാര്യം ചൂണ്ടിക്കാണിക്കുകയും വ്യക്തി കേന്ദ്രീകൃതമായി പ്രസ്ഥാനം പോകരുതെന്നും ഇതിൻ്റെ ഒരു അടിസ്ഥാനപരമായ പാർട്ടി അംഗീകരിച്ച ഒരു ജനാധിപത്യ രീതിയുണ്ടെന്നും അതിൽ പോകണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. മറ്റേ ഉദാഹരണം, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും സംഭവിച്ചതായപ്പോൾ അതിൽ നിന്ന് കരകയറാൻ ആവശ്യമായ നിർദ്ദേശങ്ങളാകെ ഞാൻ കൊടുത്തു. ആ ഇലക്ഷനുമായിട്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ പുറകെ വരാം. അത് സർവാത്മന അന്നത്തെ സംസ്ഥാന കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് ഇരുപത്തി ഏഴിന് ചേർന്ന യോഗം സർവാത്മന അംഗീകരിച്ചതാണ്, നടപ്പാക്കിയില്ല.
എന്തൊക്കെയായിരുന്നു ആ നിർദ്ദേശങ്ങൾ?
ആ നിർദ്ദേശങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ രണ്ട് പാഠങ്ങളും പഠിക്കണം.
എന്തൊക്കെയായിരുന്നു?
നമുക്ക് തെറ്റിയ പ്രധാന വീഴ്ച, ഇടതു പാർട്ടി എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ അങ്ങനെ ജനം, കേരളത്തിലെ ജനസമൂഹം വിശ്വസിക്കുന്ന നമ്മൾ ഇടതു പക്ഷം വിട്ട് വലതുപക്ഷത്ത് പോയി. അപ്പം നമ്മുടെ ജന്മ സ്വഭാവത്തിൽ പോലും മാറ്റം വന്നില്ല. അത് മാറിയാൽ ജനം നമ്മളെ ഇഷ്ടപ്പെടും. ഇപ്പോൾ മോരും മുതിരയും പോലെ നിൽക്കുന്നത്. യു ഡി എഫിനോട് തർക്കമല്ല, യു ഡി എഫ് നേതൃത്വമൊക്കെ നല്ല സഹകരണം വ്യക്തിപരമായിട്ട് എന്നോട് കാണിച്ചിട്ടുണ്ട്. പക്ഷേ ജനം കാണുന്നത് എന്താ? R S P left party. അപ്പം ആ ലെഫ്റ്റ് പാർട്ടി നിൽക്കേണ്ട പ്ലാറ്റ്ഫോം ഏതാ? ആ പ്ലാറ്റ്ഫോം ഇടതുപക്ഷം. ആദ്യം പറഞ്ഞു, രണ്ടായിരത്തി പതിനാലിൽ മുന്നണി വിടുമ്പോഴും പറഞ്ഞു, അന്ന് അഖിലേന്ത്യാ സെക്രട്ടറി ചന്ദ്രചൂഡനും ഒപ്പം ഞാനുവേ ഉള്ളൂ ഈ വാദത്തിനൊപ്പം. അത് കൊല്ലത്തുണ്ടായ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. അതാണിപ്പോൾ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ വഴിയേ പറയാം. അന്ന് ചന്ദ്രചൂഡനും ഞാനും കൂടിയിരുന്ന് ആലോചിച്ചു. ആലോചിച്ചപ്പോൾ ഞങ്ങളെടുത്തൊരു ധാരണ, നമുക്ക് എന്തെങ്കിലും നാളെ തിരുത്താം, പാർട്ടിയെ ഇനി ശോഷിക്കുന്ന ശോഷിപ്പിക്കുന്നത് നമ്മുടെ ഉത്തരവാദിത്വം നമ്മൾ വേണ്ട. കാരണം എന്തായാലും തെറ്റായ നിലപാടാണ്, കുറച്ചു കാലം കൊണ്ട് യാഥാർത്ഥ്യം തിരിച്ചാൽ നമുക്ക് പോകാൻ വേണ്ടി കഴിയും. ആ നിലയിലാണ് അന്ന് ഇടതുപക്ഷ നേതാക്കൾ എന്നെ വിളിച്ച് സംസാരിച്ചപ്പോൾ ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ കോടിയേരി ഉൾപ്പെടെ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം ഇതാണ്, തെറ്റാണെന്ന് സ്വീകരിക്കുന്നതറിയാം, ഒന്നിച്ചൊരു പാർട്ടി നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ഞങ്ങൾ സ്വല്പം വിട്ടുവീഴ്ച ഈ പാർട്ടിക്കുള്ളിൽ തിരുത്തലിന് അഖിലേന്ത്യാ സെക്രട്ടറി അദ്ദേഹം സംസാരത്തിന് വന്നില്ല, ഞാൻ ശ്രമിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇന്നും ഞങ്ങൾ ആ വാദത്തിലാണ് നിൽക്കുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ഞാൻ പറഞ്ഞു, വളരെ വ്യക്തമാണ്, നമ്മൾ ഈ നിലപാടാണ് ജനം അംഗീകരിക്കാത്ത ഒരു കാരണം. രണ്ട്, പാർട്ടിയെ സംബന്ധിച്ച് പാർട്ടി സംഘടനാ രീതിയിലൊരു ഒരു മാറ്റം വരണം. മുമ്പ് ചേട്ടൻ പാർട്ടി എന്ന് തെക്കൻ തിരുവിതാംകൂർ അറിയപ്പെട്ട ഈ പാർട്ടി ആ ചേട്ടൻ പാർട്ടിയിൽ നിന്ന് മാറി ഏകാധിപത്യ പാർട്ടിയായി മാറി. ചേട്ടൻ വിളി ഇല്ല. അപ്പം വ്യക്തിപരമായ സൗഹൃദങ്ങൾ പോയി. ഒരു പ്രസ്ഥാനത്തിൽ രാഷ്ട്രീയമായാലും സാമൂഹികമായാലും സാമുദായികമായ പ്രസ്ഥാനങ്ങളിൽ ആളുകൾ പ്രവർത്തിക്കുന്നത് പണം മോഹിച്ചോ സ്ഥാനം മോഹിച്ചോ അല്ല. അവർക്കൊരു അംഗീകാരം കിട്ടിയാൽ നേതൃത്വം കൂടത്ത് നിൽക്കുന്നവർ ഒപ്പമുണ്ടെന്നും ഞങ്ങളെ ലിഫ്റ്റ് ചെയ്യുന്നെന്നും അവർ ഞങ്ങളോടൊപ്പമാണെന്ന് തോന്നലുണ്ടെങ്കിൽ നമ്മൾ പ്രസ്ഥാനത്ത് മുന്നോട്ട് പോകും. അവിടെ പണം നഷ്ടം പ്രശ്നമല്ല, സമയനഷ്ടം പ്രശ്നമല്ല, ഒന്നും പ്രശ്നമല്ല. നമ്മളെ അംഗീകരിക്കുന്ന ഒരു ഗ്രൂപ്പ് ആളുകൾ, അപ്പം നമ്മളെ ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു നേതൃത്വം, നെഞ്ചോട് ചേർക്കുന്ന ആളുകളുണ്ടെന്ന് വിചാരിച്ചാൽ നമ്മൾ എത്രയും പ്രവർത്തിക്കും. അതാണ് അംഗീകാരത്തെ പ്രശ്നം. കുട്ടികൾക്ക് പോലുള്ള വിഷയം വീടുകളിൽ പോലും അംഗീകാരം കിട്ടിയാൽ കുട്ടി മിടുക്കനായി വരും. മാതാപിതാക്കളുടെ അവഗണന വന്നാലോ ആ കുട്ടി പുറകോട്ട് പോകും. അപ്പം ഈ അംഗീകാരം കൊടുക്കുന്ന രൂപത്തിൽ പാർട്ടി പ്രവർത്തനം മാറണം. പിന്നൊരു കാര്യം ഞാൻ പറഞ്ഞ, അതിൻ്റെ പാർട്ടി പറഞ്ഞ കാര്യം, പാർട്ടി ഫണ്ട് പിരിവിൻ്റെ സുതാര്യത.
അതിലേക്ക് നമുക്ക് വരാം.
അത് പിന്നെ അത് പിന്നെ പറയാം.
നമ്മൾ നേരത്തെ പറഞ്ഞ ഈ പാർട്ടിയുടെ ഒരു അപജയം, അതായത് ഇടതുമുന്നണിയിൽ നിൽക്കേണ്ട ഒരു പാർട്ടി അത് വലതുപക്ഷത്തേക്ക് ചുവടുമാറുന്നു. ഏക ലക്ഷ്യം കൊല്ലം പാർലമെന്റ് സീറ്റ്, ഇതിനപ്പുറത്തേക്ക് മറ്റൊരു ചിന്തയുമില്ലാതെ ആ പാർട്ടിയെ ഇങ്ങനെ വലതുപക്ഷത്തേക്ക് കൊണ്ടുപോയതാരാണ്?
കൊല്ലം പാർലമെൻറ്റ് സീറ്റ് മാത്രമല്ല, കൊല്ലത്ത് കേന്ദ്രീകരിച്ച് കൊണ്ടുപോകുന്നതിലേക്ക് വന്നു. അത് കൊണ്ടുവന്നതിന് കുറച്ച് കാലമായി പല കാര്യങ്ങളുണ്ട്. അതിൻ്റെ പിന്നിലുള്ള എല്ലാ കാര്യങ്ങളും പറയാൻ എനിക്കും ചില വിഷമമുണ്ട്. കാരണം നമ്മൾ നിന്നൊരു പ്രസ്ഥാനമാണ്. പറയാറുണ്ട്, ഒന്നിച്ച് കിടക്കുമ്പോൾ എന്തെങ്കിലും കണ്ടാൽ മിണ്ടരുതെന്നുള്ളൊരിതുണ്ട്, തെറ്റിയാൽ പോലും. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ആരെ എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതിലേക്ക് എത്തുന്നത് ആർ എസ് പിക്ക് അധപ്പതനത്തിന് പ്രധാനപ്പെട്ട കാരണം ഞാൻ വിലയിരുത്തുന്നത്, ഞാൻ പറഞ്ഞിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഈ പാർട്ടി ഭരണത്തിൻ്റെ ഭാഗമായിരുന്നു കേരള സംസ്ഥാനത്ത്. അറുപത്തേഴിൽ ഇ എം എസിൻ്റെ ഗവൺമെൻറ്, അത് പുറത്തു പോയി പി കെ ബി രൂപീകരിച്ച സപ്തകക്ഷി ഐക്യ കക്ഷി ഗവൺമെൻറ്, അത് എഴുപത്തൊമ്പത് വരെ, എൺപത് സാവ് നായനാരുടെ ഗവൺമെൻറ് എൺപത്തൊന്ന് വരെ, തുടർന്ന് കെ കരുണാകരൻ നേതൃത്വം നൽകിയ ഗവൺമെൻറ്റിൽ ആർ എസ് പിയുടെ ഒരു കഷ്ണം Sivadasan R S P S എന്ന പേരിൽ ശ്രീകണ്ഠൻ നായരെ പുറത്താക്കിയ ശ്രീകണ്ഠൻ നായരെ പുറത്താക്കിയ പാർട്ടി, അപ്പം എന്നെ പുറത്താക്കിയൊരു കുറ്റം പറയാൻ പറ്റില്ലല്ലോ. A R S P S എന്ന പേരിൽ വന്നു. അദ്ദേഹം അഞ്ചു കൊല്ലം മന്ത്രിയായിരുന്നു. വീണ്ടും തിരിച്ച് രണ്ട് തൊണ്ണൂറ്റി ഒന്നിൽ ldf അല്ല എൺപത്താറിൽ ldf അധികാരത്തിൽ വന്നു. അപ്പോൾ അതിൽ baby john ഉൾപ്പെടെ മന്ത്രിയായി. വീണ്ടും തൊണ്ണൂറ്റൊന്ന് വന്നപ്പോൾ ആർ എസ് പിയിൽ തർക്കങ്ങളായി, ബാബു ദിവാകരൻ വന്നു, പിന്നെ പ്രേമചന്ദ്രൻ വന്നു, പിന്നെ shibu baby john വന്നു. ഇങ്ങനെ മന്ത്രിമാരിങ്ങനെ വന്ന് രണ്ടായിരത്തി പതിനാലിൽ ഞങ്ങൾ മുന്നണി മാറുമ്പോഴും udf ഇൻ്റെ ഭാഗമായി അധികാരത്തിലാണ്. കൊല്ലത്ത് ഇത് ലിങ്കാണ്. ആരായാലും ആർ എസ് പിക്കാർ അവരുടെ കാര്യത്തിൽ നടക്കുക എന്നുള്ള ഒരു ഇതിലേക്ക് പോകുന്നു. അതാണ് ആർ എസ് പിയുടെ ഏറ്റവും വലിയ അപജയത്തിന് കാരണം. അപ്പം എല്ലാം കൊല്ലത്ത് ഞങ്ങൾ കേന്ദ്രീകരിക്കുന്നു. അപ്പം അതിനെതിരെ പോരാടുന്ന ഞാൻ കണ്ണൂരുകാരനാണ്, വടക്ക. ആർ എസ് പിയുടെ ഉത്ഭവം കോഴിക്കോട്, അതിലേക്ക് ഞാൻ വരുന്നില്ല. അപ്പോൾ കണ്ണൂരുകാരനെ എനിക്ക് ഇവിടെ കിട്ടിയൊരു രാഷ്ട്രീയമായ ഞാൻ വളർന്നു വന്നൊരു കളരിയുണ്ട്. ആ രൂപപ്പെടുത്തിയെടുക്കുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെ മൺമറഞ്ഞ ഒത്തിരിയേറെ നേതാക്കളുടെ ഒപ്പം അന്ന് ചെറിയ കുട്ടിയായിട്ട് പോലെ ഞാൻ തുടങ്ങിയത്. നായനാർ ആയാലും എം വി ആർ ആയാലും ഒപ്പം പാച്ചേനി, എം പി ആർ തുടങ്ങി ഒത്തിരി ആളുകൾ, കെ പി ആർ. അപ്പം ഇവർക്കൊപ്പം എപ്പോഴൊക്കെയോ പോയി ഒരു പാവം പയ്യൻ എന്ന രൂപത്തിൽ നിന്ന് ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി ആർ എസ് പിയുടെ ഭാഗമായി അറിയപ്പെട്ടത് അവിടെ സി പി എമ്മാർ പറയുന്നത് ആർ എസ് പിയിലെ കമ്മ്യൂണിസം തന്നെ. ആ രൂപത്തിൽ വന്ന ഒരാളാണ് ഞാൻ. അപ്പം ആ പോരാട്ടവും ആ രാഷ്ട്രീയ പ്രതിബദ്ധത എൻ്റെ ഉള്ളിലുണ്ട്.
ഞാൻ അറിയപ്പെട്ട ആർ എസ് പിക്കാരനാണ് വന്നത്. എഴുപത്തഞ്ചിൽ ഈ പാർട്ടി വന്നത്, അൻപത്തൊന്ന് വർഷം കഴിഞ്ഞു. സ്വാഭാവികമായി ആർ എസ് പിക്കാരനെ തന്നെ അവസാനിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അതിൻ്റെ വൈകാരിക പ്രശ്നം അതാണ് ആർ എസ് പി സേവ് എന്ന മൂവ്മെൻറ്റിലേക്ക് ഞാൻ വന്നത്. അതിലേക്ക് പിന്നെ വരാം. അപ്പം ഇങ്ങനെ നിന്നപ്പോൾ എൻ്റെ കണ്ണൂരിൻ്റെ പോരാട്ട വീര്യം, കണ്ണൂർ എന്നിൽ രൂപപ്പെടുത്തിയ ഒരു ഇടതുപക്ഷ മനസ്സ്, ആ ഇടതുപക്ഷ രാഷ്ട്രീയം അതെപ്പോഴും നിലനിർത്തിയാവുന്നു. പക്ഷെ അത് നിലനിർത്തിക്കൊണ്ട് ഞാൻ വലതുപക്ഷ രാഷ്ട്രീയത്തിനെതിരല്ല. ഇവിടെയുള്ള പ്രിയപ്പെട്ട സുധാകരൻ ഉൾപ്പെടെയുള്ള യു ഡി എഫ് നേതൃത്വം, അബ്ദുൽ ഖാദർ മൗലവി ഉൾപ്പെടെയുള്ള യു ഡി എഫ് നേതൃത്വം ഒക്കെയായിട്ട് നല്ല വ്യക്തിബന്ധം നിലനിർത്തിയാണ് പോകുന്നത് രാഷ്ട്രീയത്തിനപ്പുറം. അതൊരു ഞാനതാ കാണുന്നത്, രാഷ്ട്രീയം അങ്ങനെയാണ് കാണുന്നത്. അപ്പം ഇങ്ങനെ വന്നപ്പോൾ കൊല്ലത്തൊരു തിരുത്തൽ വേണം എന്ന നിലപാടെടുക്കുമ്പോൾ സ്വാഭാവികമായി അവർക്കത് വിയോജിപ്പാണ്. അവിടെ ഞങ്ങൾ മാത്രം തീരുമാനിക്കുന്നു എന്ന രൂപത്തിൽ സംസ്ഥാന കമ്മിറ്റി പോലും ഭൂരിപക്ഷം കൊല്ലം ജില്ലക്കാരാണ്. ബാക്കിയുള്ളവരെല്ലാം ഇതിന് വിധേയരാ, പറയാൻ തയ്യാറില്ല, എന്തോ നഷ്ടപ്പെടുന്നു. ഇപ്പോൾ സ്ഥിതി, ഞാൻ ഈ നിലപാട് ഉയർത്തിയപ്പം തന്നെ എല്ലാവരും ഇപ്പം പ്രതീക്ഷിക്കുന്നത് രണ്ട് തവണയായി ഭരണം പോയ യു ഡി എഫ് ഇത്തവണ അധികാരത്തിൽ വരുന്നു, വരുമ്പോൾ അതിനകത്ത് ആർ എസ് പി വരുമെന്ന്. ഇതൊക്കെ മലപ്പുറക്കാരുടെ സ്വപ്നമാണ്, അത് വേറെ വിഷയം. അങ്ങനെ വരുമ്പോൾ ഇതിനകത്ത് ഭരണം കിട്ടിയാൽ ആർ എസ് പിക്കാരെ ഏറ്റവും കൂടുതൽ മോഹിപ്പിക്കുന്നൊരു പദം ബോർഡാണ്. തൊഴിലാളി മറ്റേ തൊഴിൽ വകുപ്പ് പലതവണ കൈകാര്യം ചെയ്ത പാർട്ടി ഒത്തിരി ക്ഷേമനിധി ബോർഡുകൾ അതിൽ അംഗത്വമുണ്ട്, വേറെ ആർക്കും കൊടുക്കാവുന്നത്. അപ്പം ഇതാണ് എല്ലാവർക്കും വെച്ച് കിട്ടുന്ന പ്രലോഭനം. അപ്പോൾ ഒരുത്തൻ അനങ്ങൻ അനങ്ങിയാൽ നിനക്ക് ബോർഡ് പോവും, അല്ലെ ബോർഡ് അംഗത്വം പോവും, അല്ലെ അതിലൊരു താൽക്കാലിക നിയമനം പോവും. അപ്പം ജീവിതമാണല്ലോ ലക്ഷ്യം, അതിനപ്പുറം ചിന്തിക്കാൻ കഴിയില്ല. ഓരോ പ്രപഞ്ചത്തിലുള്ള ഓരോ ജീവികൾക്കും ഓരോ ലക്ഷ്യം എന്ന് പറഞ്ഞ രൂപത്തിൽ ചില ആളുകൾ ഇങ്ങനെ ചില ലക്ഷ്യത്തിലേക്ക് നിൽക്കുക. പക്ഷെ അത്
താങ്കൾക്കും അത്തരത്തിലുള്ളൊരു ഓഫറൊക്കെ കിട്ടിയിരുന്നോ?
ആർക്ക് അല്ല, എനിക്കങ്ങനത്തെ ഓഫറൊന്നല്ല.
താങ്കൾക്കും കിട്ടിയിരുന്നോ?
ഞാനിതൊക്കെ കഴിഞ്ഞ ഒരാളാണല്ലോ, സീനിയർ മോസ്റ്റാണ്. ഞാൻ ഇവിടെ കണ്ണൂർ കണ്ണൂരിൻ്റെതായതുകൊണ്ട് ബീഡി തൊഴിലാളി സേവ വന്നപ്പോൾ അതിൻ്റെ പ്രഥമ ചെയർമാനായിരുന്നു. ഒപ്പം വാട്ടർ അതോറിറ്റിയിൽ നോൺ ഒഫീഷ്യൽ മെമ്പർ. അന്നാണ് ജപ്പാൻ കുടിവെള്ള പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ അതിലറിയാം.
അല്ല, ഇപ്പോൾ ഇങ്ങനെ ഈ വിഷയമൊക്കെ സംസ്ഥാന കമ്മിറ്റിയിലൊക്കെ ഉയർത്തുമ്പോൾ യു ഡി എഫ് അധികാരത്തിൽ വരും, അപ്പോൾ ഒരു അങ്ങനെയുള്ള വാഗ്ദാനങ്ങളൊക്കെ നിങ്ങൾക്കും
ഒരു ഒരു വാഗ്ദാനവും ഇല്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ അഞ്ച് വർഷമായി എന്നെ അവർ ടാർഗറ്റ് ചെയ്യായിരുന്നു. ആ ടാർഗറ്റാണ് മട്ടന്നൂർ എന്നെ കൊണ്ടെത്തിച്ചത്. ഒരു തരത്തിലും മട്ടന്നൂർ സീറ്റ് എടുക്കരുതെന്ന് പറഞ്ഞ ഒരാളാണ് ഞാൻ. പാർട്ടിയുടെ ഉപരിഘടകത്തിൽ പറഞ്ഞ കാരണം അതിന് എനിക്കറിയാം അവിടുത്തെ പൊളിറ്റിക്സ്. ഞാൻ കണ്ണൂരുകാരനല്ലേ, എനിക്കറിയില്ലേ കണ്ണൂർ എന്താ, ശൈലജ ടീച്ചർ എന്താ, സി പി എം എന്താണെന്നറിയില്ലേ. അവിടെ എന്നെപ്പോലെ ഒരാൾ അവിടെ പോയി നിൽക്കുക എന്ന് പറഞ്ഞാൽ ആത്മഹത്യ പരം മാത്രമല്ല, നിർബന്ധിച്ച് ഞാൻ രണ്ട് ദിവസം ഫോൺ ഓഫാക്കി.
നിർബന്ധിച്ച് നിർത്തിയതാണ്.
നിങ്ങൾ അറിയേണ്ട കാര്യം, പാർട്ടി രഹസ്യങ്ങൾ പറയാം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി ഇരുപത്തേഴിനാണ് പാർട്ടി സംസ്ഥാന കമ്മിറ്റി യോഗം കൊല്ലത്ത് ചേർന്ന് അത് തിരുവനന്തപുരത്ത് ചേർന്ന് സ്ഥാനാർത്ഥികൾ നിർണ്ണയിക്കുന്നത്. അന്ന് നാലേ നാല് സീറ്റാണ് കിട്ടിയത്.
രണ്ടായിരത്തി പതിനാറിൽ അഞ്ച് സീറ്റുണ്ടായിരുന്നു. അതിൽ കയ്പമംഗലം സീറ്റ് പലവിധ കാരണങ്ങൾ, ഇപ്പോൾ ഇവിടെ വിളിച്ചെത്താക്കാൻ പറ്റാത്ത കാരണങ്ങളുണ്ട്, നഷ്ടപ്പെട്ടു പോയി. ഇപ്പം പാർട്ടി ശക്തമായ എതിർപ്പ് വന്നു. എന്നിട്ട് നാല് സീറ്റ് ഡിക്ലെയർ ചെയ്യാൻ തീരുമാനിച്ചത് സംസ്ഥാന കമ്മിറ്റി ഞങ്ങൾ പറഞ്ഞു വേണ്ട, അഞ്ച് വരട്ടെ. പക്ഷെ എന്നിട്ടും ഇവരുടെ വെപ്രാ വെപ്രാളം കൂടി വ്യഗ്രത കൂട്ടിയിട്ട് നാല് സീറ്റ് നിർത്തി പ്രഖ്യാപിച്ചു. പിന്നെ ഒഴിവായി. അപ്പം വലിയ അമർഷം പല ഭാഗത്തും വന്നു. ഈ ജനതാദളും കേരള Congress മാണിയും പോയ പതിനഞ്ച് സീറ്റ് യു ഡി എഫിൽ ഒഴിവ് വന്നപ്പോൾ ഒരു സീറ്റ് പോലും കൂടുതൽ മേടിക്കാതെ ഉള്ളത് നഷ്ടപ്പെട്ടല്ലോ. ഇന്നത്തെ ഇന്നും അതേ അവസ്ഥയാണ്. ആ ഒരു കാരണങ്ങൾ വളരെ ഗൗരവമായി പാർട്ടിക്കാർ ചർച്ച ചെയ്യാൻ തുടങ്ങിയപ്പം സീറ്റിനെ ചോദിക്കും. അങ്ങനെ ചോദിച്ചു, യു ഡി എഫ് ചോദിക്കുമ്പോൾ ആകെ രണ്ടേ രണ്ട് സീറ്റാണ് കേരളത്തിൽ ബാക്കി. ഒന്ന് മുഖ്യമന്ത്രിക്കെതിരെയുള്ള സീറ്റ് ധർമ്മടം. അവിടെ ഫോർവേഡ് ബ്ലോക്കിന് ദേവരാജനോട് മത്സരിക്കണമെന്ന് കമ്പൽ നിർബന്ധിച്ചുകൊണ്ടിരിക്കുക യു ഡി എഫ് നേതൃത്വം. ദേവരാജൻ അവിടുന്ന് രക്ഷപ്പെട്ടു ഓടി. പിന്നെ ബാക്കി വന്ന മട്ടന്നൂർ ശൈലജ ടീച്ചർ. ഒരാൾക്കും എവിടെയും ധൈര്യമില്ല. ഇപ്പം കോൺഗ്രസ്സുകാർ തർക്കം പറയുന്ന ഒരാളില്ലാത്ത പാർട്ടി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും മത്സരിക്കുന്ന ശൈലജ ടീച്ചർക്ക് മത്സരിക്കാൻ ഒരാൾക്കും അവിടെ ഗൾഫില്ലായിരുന്നു അന്ന്. അതായിരുന്നു ടീച്ചർ പ്രതീക്ഷിച്ച ലക്ഷത്തിനടുത്ത ഭൂരിപക്ഷം അവിടെ. പക്ഷേ ടീച്ചറും ഞാനോടുള്ള വ്യക്തിബന്ധങ്ങളും മറ്റ് സംഘടനയോടുള്ള ബന്ധങ്ങളൊക്കെ ഉള്ളത് വേറെ വിഷയം. പക്ഷെ മത്സരിക്കണമെന്ന് പറഞ്ഞ് പാർട്ടി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ പറ്റില്ല, വേണ്ട, ഈ പണിക്ക് വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവസാനം ഞാൻ ഫോൺ ഓഫാക്കി. അതായത് ചന്ദ്രയോടൻ വീട്ടിൽ വിളിച്ച് എൻ്റെ ഭാര്യയോട് പറഞ്ഞൊന്ന് ഫോൺ എടുക്കാൻ പറ. പാർട്ടി ജനറൽ സെക്രട്ടറി ആയിരുന്നു. എടുത്തു. എടുത്തപ്പം പറഞ്ഞു, തോക്കുന്ന സീറ്റ് മാത്രം മത്സരിക്കരുത്, അഗസ്തിക്ക് ചില ക്വാളിറ്റി ഉണ്ട്, മത്സരിക്കണം. ഞാൻ പറഞ്ഞു സാറേ പൈസ ഇല്ല, പണം ഉണ്ടാവും. ഇപ്പം ഇവരും പറഞ്ഞ ഉടനെ പ്രേമചന്ദ്രൻ വിളിച്ചു, അത് വിഷയമാക്കേണ്ട, പാർട്ടിയല്ലേ പറയുന്നത്. അസീസും പറഞ്ഞു, അസീസ് സ്റ്റേറ്റ് സെക്രട്ടറിയാണ്, പാർട്ടിയല്ലേ പറയുന്നത്, മത്സരിക്കാൻ പറഞ്ഞു. ശരി, നോമിനേഷൻ കൊടുത്തു. വീട്ടിലുള്ളവരുടെ എതിർപ്പ് മറികടന്ന് പതിനേഴാം തീയതി നോമിനേഷൻ കൊടുത്ത് പത്തൊമ്പത് വരെയാണ്, മാർച്ച് പത്തൊമ്പത് വരെയാണുള്ളത്. അവിടെ പുറത്തേക്ക് ഇറങ്ങിയാൽ ജനത്തിനറിയാം, ഇത്രയും നിലയിൽ തോക്കാൻ നിൽക്കുന്ന ഒരു സീറ്റിൽ പോകുന്ന സ്ഥാനാർത്ഥിക്ക് ആര് ഫണ്ട് കൊടുക്കും, എവിടെ നിന്നെടുക്കും? എന്നിട്ട് ഒരു പത്ത് പൈസ പാർട്ടി സംസ്ഥാനത്തും തന്നില്ല. ഞാൻ മത്സരിച്ച് നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ സ്ഥാനാർത്ഥിയായല്ലോ. പിന്നെ ഇത് കണ്ടസ്റ്റ് ചെയ്യേണ്ട പണി എൻ്റേത്. അത് എന്നോടൊപ്പം നിന്ന യു ഡി എഫ് നേതൃത്വം വരെ മനസ്സിലാക്കി. ഞാൻ ആ വിഷയം രാഹുൽ ഗാന്ധിയുടെ അടക്കം അന്ന് പര്യടനത്തോടെ മട്ടന്നൂർ ഇറങ്ങിയപ്പം രാഹുൽ ഗാന്ധിയെ കാണാൻ അവസരം കിട്ടി. രാഹുൽ ഗാന്ധിയുടെ അടക്കം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ Congress എനിക്ക് പത്ത് ലക്ഷം രൂപ അനുവദിച്ചു. അത് തിരുവനന്തപുരത്ത് നിന്ന് വാങ്ങണമെന്ന് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് മാസം മൂന്നാം തീയതി, നാലാം തീയതി അല്ല ഏപ്രിൽ മാസം മൂന്നാം തീയതി, ഏപ്രിൽ ആറിന് ഇലക്ഷനാണ്. ഞാൻ പറഞ്ഞു എനിക്ക് വാങ്ങാൻ പറ്റില്ല. മാത്രമല്ല അവിടുന്ന് എടുത്ത് ഞാൻ സ്ഥാനാർത്ഥി പൈസ കളക്ട് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഇന്നത്തെ സ്ഥിതി അറിയാമല്ലോ. എൻ്റെ ബാങ്ക് അക്കൗണ്ടുണ്ട്. സ്ഥാനാർത്ഥി എന്ന രൂപത്തിൽ ഇലക്ഷൻ കമ്മീഷൻ നിഷ്കർഷ അനുസരിച്ച് മട്ടന്നൂർ കേരള ബാങ്കിൽ ഞാൻ അക്കൗണ്ട് എടുത്തിട്ടുണ്ട്. ആ അക്കൗണ്ട് നമ്പർ പാർട്ടിക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. ആ അക്കൗണ്ടിൽ പണം വയ്ക്കാൻ പറഞ്ഞു. പക്ഷേ ഇവർ തിരുവനന്തപുരത്ത് നിന്ന് ഈ പണം വാങ്ങി. വാങ്ങിയെങ്കിൽ ആ പണം എൻ്റെ കയ്യിൽ വന്നില്ല.
വാങ്ങിയത് പ്രേമചന്ദ്രൻ്റെ നിർദ്ദേശപ്രകാരം കാർത്തിക് പ്രേമചന്ദ്രൻ ആ പണം വാങ്ങിയത് ഇന്ദിരാഭവനിൽ നിന്ന്. പിന്നെ അത് എങ്ങോട്ട് പോയി എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇപ്പം കണ്ണൂർ ഒരു സ്ഥാനാർത്ഥി
ഈ കാര്യം നിങ്ങൾ പാർട്ടി കമ്മിറ്റിയിൽ ഉന്നയിച്ചിരുന്നു.
ഉന്ന ഉന്നയിച്ചു ഉന്നയിച്ചപ്പോൾ അത് ചർച്ച ചെയ്യാം, ചില പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
അപ്പോഴെന്തായിരുന്നു മറുപടി?
അപ്പം അന്ന് മുതലേ അവർ എനിക്കെതിരെ ചില ഗൂഢാലോചന നടത്തി. കാരണം
അങ്ങനെയല്ല, ഈ പത്ത് ലക്ഷം രൂപ വാങ്ങി എന്ന് പറഞ്ഞല്ലോ, അത് വാങ്ങിയിട്ടുണ്ട്, അത് എവിടേക്ക് പോയി എന്ന് സംസ്ഥാന കമ്മിറ്റിയിൽ സ്വാഭാവികം നിങ്ങൾ ചോദിച്ചിട്ടുണ്ടാവും.
ചോദിച്ചു, പക്ഷെ അതിന് ഉത്തരം തന്നിട്ടില്ല. എൻ്റെ കണക്ക് പോലും അവിടെ വെച്ച് ഇലക്ഷൻ്റെ കണക്ക് പോലും സ്വീകരിക്കാൻ പാർട്ടി തയ്യാറായില്ല. കാരണം ഒരു പൈസ തന്നാലല്ലേ ഉള്ളൂ. ഇവിടെ പാർട്ടി ഇലക്ഷന് വേണ്ടി വന്ന അന്ന് കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗമായ പ്രേമചന്ദ്രൻ എം പി അന്ന് രാവിലെ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് മാസം ഇരുപത്തിനാലാം തീയതി. ഇരുപതാം തീയതി ഇവിടെ ഇലക്ഷൻ കൺവെൻഷൻ നടക്കുന്നു കണ്ണൂർ മട്ടന്നൂർ സ്ക്വയറിൽ. സഹോ അസീസിനോട് പങ്കെടുക്കണമെന്ന് ഞാൻ പറഞ്ഞു. സ്റ്റേറ്റ് സെക്രട്ടറി വരില്ല എന്ന് പറഞ്ഞു, അതായത് യാത്രയ്ക്ക് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എയർ ടിക്കറ്റ് തരാം, അപ്പ് ആൻഡ് ഡൗൺ. മട്ടന്നൂർ എയർപോർട്ടും മട്ടന്നൂർ ടൗൺ സ്ക്വയറിൽ വ്യത്യാസം രണ്ട് കിലോമീറ്ററുള്ളൂ. അതിന് പോലും തയ്യാറാതെ അവിടെ വന്നിരുന്നിട്ട് ഏതോ ഒരാളെ അയച്ചു. ഏതോ ഒരാളെന്നല്ലൊരു പാർട്ടിക്കാരൻ, അവരെല്ലാം ബഹുമാനിക്കുന്നു. അപ്പോൾ ശ്രീ കെ സുധാകരൻ പറഞ്ഞു, ഞങ്ങൾ മലബാറിൽ അറിയുന്ന രണ്ട് ആർ എസ് പിക്കാരേ ഉള്ളൂ. ഒന്ന് അബ്ദുൽ ഖാദർ കായ്മ എന്നറിയപ്പെടുന്ന അബ്ദുൽ ഖാദർ, നായനാർക്കെതിരെ പിണറായിക്കെതിരെ മത്സരിച്ച ആൾ. പിന്നെ illikal agasthi. ആ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കായ്മ സംസാരിക്കുന്നത്. സുധാകരനാണ് കൺവെൻഷൻ ഉദ്ഘാടനം. അന്ന് Sudhakaran K P C C പ്രസിഡന്റാണ്. ചോദിച്ചാൽ പരസ്യമായിട്ട് പറയട്ടെ, അതാണ് അവർ സ്വീകരിച്ച സമീപനം. ഒന്ന് അസീസ്, രണ്ടാമത് പ്രേമചന്ദ്രൻ ഇരുപത്തിനാലാം തീയതി വന്നിറങ്ങി തലശ്ശേരിയിൽ. വന്നിറങ്ങിയിട്ട് ആക്ഷേപമല്ല, അദ്ദേഹം നേരെ പോയത് കൂത്തുപറമ്പിലേക്കാണ്. കൂത്തുപറമ്പിൽ I U M എല്ലിൻ്റെ കാൻഡിഡേറ്റായിട്ട് പൊട്ടങ്കണ്ടി അബ്ദുള്ള മത്സരിക്കുന്നുണ്ട്. അദ്ദേഹം കൂട്ടിക്കൊണ്ട് പോയി. അവിടെ ചെന്ന് പൊട്ടങ്കണ്ടി അബ്ദുള്ളയുടെ പ്രചരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. രാവിലത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്തിട്ട് നേരെ മട്ടന്നൂർ വന്നു. യു ഡി എഫിൻ്റെ യോഗം വിളിച്ചു. ചില ചില കാര്യങ്ങൾ പറഞ്ഞ് പത്രസമ്മേളനം നടത്തി. വൈകുന്നേരം ശിവപുരത്തെ യോഗം കഴിഞ്ഞിട്ട് അദ്ദേഹം വൈകുന്നേരം ചിറ്റാരി ഇവിടെ കൃത്യസ്ഥലത്തിൽ മറന്നുപോയി, കൂത്തുപറമ്പ് മണ്ഡലത്തിലെ സ്ഥലത്ത് സമാപന റാലിക്ക് പോയി. ഇപ്പം പോയപ്പം പലതവണ അവിടെ നിന്ന് തന്നെ ഫോൺ ചെയ്തു. ഹമീദും പൊട്ടക്കണ്ടി അബ്ദുള്ള ആളുകളും വിളിച്ചിട്ട് പറഞ്ഞ് പ്രേമചന്ദ്രൻ അയക്കണം അയക്കണം. എങ്ങനെ അദ്ദേഹത്തിന് അവിടെ എത്താൻ ലേറ്റായി പോയാൽ ഫ്ലൈറ്റ് ചാർജ് ചെയ്ത് ഞങ്ങൾ അയക്കുന്നു. പൊട്ടക്കണ്ടി അബ്ദുള്ള സംബന്ധിച്ച് ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ടല്ലോ. അവിടെ കൂത്തുപറമ്പ് വന്ന് ഫണ്ടിന്റെ ആ രൂപത്തിൽ പോയി. അവിടുന്നും ഞാൻ അവരുടെ അടുത്തൊരു ആവശ്യം പറഞ്ഞിരുന്നു. ഇപ്പം ഞാൻ ഗതികെട്ട് നിൽക്കുക അവിടെ, പ്രേമചന്ദ്രൻ വരുന്നോ കൊള്ളാം, എൻ്റെ ഇലക്ഷന് ഒരു എന്തെങ്കിലും സഹായിക്കണം, ഓക്കെ എന്ന് പറഞ്ഞു. സഹായിച്ചു. പക്ഷെ അതും ഇങ്ങോട്ട് വന്നില്ല, അതും നേരെ പോയി. ഇതേ അവസ്ഥ കഴിഞ്ഞ തവണ മത്സരിച്ച ആറ്റിങ്ങിലെ ഞങ്ങളുടെ സ്ഥാനാർത്ഥി A Sreedharan, retired D O advocate A Sreedharan വന്നിട്ടുണ്ട്. അത് ഞാൻ വഴിയേ പറയാം. ഇതാണ് പാർട്ടിയുടെ സഹകരണം. ഇത് ഞാൻ വളരെ വ്യക്തമായി ഉന്നയിക്കുമ്പോൾ ഞാൻ വടക്കുള്ളവനാണ്, ഇവിടെയുള്ളവനാണ്, എനിക്ക് പല പിൻബലങ്ങൾ പുറകിലുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ഇതാ ഉണ്ടാക്കിക്കൊണ്ട് വരിക ചെയ്തത്. അപ്പം ഇതിനെതിരെ പ്രതികരിക്കാൻ ഒരാൾ അവിടെ തയ്യാറല്ല പാർട്ടിക്കുള്ളിൽ. കാരണം അവർക്ക് നഷ്ടങ്ങളുടെ ഇതേ പറയാനുള്ളൂ. പക്ഷേ ഇത് തിരുത്തേണ്ട ആവശ്യം, നഷ്ടം എന്ന് വെച്ചുകൊണ്ട് ഒഴിവാകേണ്ട ബാധ്യത എൻ്റേതല്ല. എന്നിൽ പാർട്ടിയും അല്ലെങ്കിൽ സമൂഹവും അല്ലെങ്കിൽ പൊതുസമൂഹം ഏൽപ്പിച്ച ചില ഉത്തരവാദിത്വം അത് വെച്ചാണ് ഞാൻ ഇതിനെല്ലാം എതിർക്കുകയും സംസാരിക്കുകയും ചെയ്തത്. അപ്പം ഞാനീ പറഞ്ഞതെന്ന് വളരെ വ്യക്തമാണല്ലോ. അതുകൂടാതെ ഇലക്ഷൻ കണക്ക് കൊടുത്ത വേറെ, അതതിന് ആ കണക്ക് ഒപ്പിച്ച് എനിക്കെടുത്തു. കാരണം തൊണ്ണൂറായിരം രൂപയാണ് എൻ്റെ ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിച്ച ബാങ്ക് അക്കൗണ്ടിൽ മട്ടന്നൂരിൽ വന്നത്. ഈ ട്രാൻസാക്ഷന് വേണ്ടി എത്രമാത്രം ഇത് ചെയ്തിട്ടാണ് കണക്ക് കൊടുക്കുന്നത്. ബാക്കി വന്ന മുഴുവൻ മാധ്യമം പ്രസ്സിൽ പറഞ്ഞത്, വാഹനങ്ങളിൽ പറഞ്ഞത്, മറ്റുള്ള സർവ്വ ചെലവുകൾ പറഞ്ഞത്, ഒടുക്കം മട്ടന്നൂർ നടത്തിയ റാലി ഉൾപ്പെടെയുള്ള സർവ്വ ചെലവുകളും ഒടുക്കം ഒരാഴ്ച കൊണ്ട് തീർത്തു. അത് ഏത് രൂപത്തിൽ നഷ്ടം ചെയ്തുണ്ടാക്കി എന്നുള്ളത് എൻ്റെ കുടുംബാംഗങ്ങൾക്കും എനിക്ക് മാത്രം അറിയുന്ന കാര്യമാണ്. അത് ഈ അഞ്ച് വർഷമായിട്ട് എൻ്റെ ബാധ്യത വലിയ ബാധ്യതയ്ക്ക് പോകുന്നത് എൻ്റെ സ്വത്താണ്.
വലിയ കടബാധ്യതയിലേക്ക് പോയോ?
ഞാൻ താമസം വീടടക്കം ജപ്തിയുടെ പക്കത്താണ്. കേരള ബാങ്കിൽ നോട്ടീസ് വന്നിരിക്കുക.
ഈ ഇലക്ഷൻ കൊണ്ടുണ്ടായതാണോ?
ഈ ഇലക്ഷൻ ഉണ്ടായ ബാധ്യതയാണ്. അതിൻ്റെ എമൗണ്ട് പറയാൻ കഴിയില്ല. ഇലക്ഷൻ നമുക്ക് ചിലവാക്കാവുന്ന പൈസയുടെ കണക്കുണ്ട്, അതുകൊണ്ട് ഞാൻ ഇപ്പം എമൗണ്ട് ഞാൻ പറയുന്നില്ല. ആ ബാധ്യത എൻ്റെ കുടുംബാംഗങ്ങളടക്കം എന്നോട് വളരെ ഇതാകുന്ന അവസ്ഥയിലേക്ക് വന്നു. അതെത്തിച്ചത് ഇവർ ബോധപൂർവ്വം എന്നെ, കാരണം പല തവണയായിട്ട് എന്നെ
അല്ല, ഇത്രയും വലിയ സങ്കടകരമായ കാര്യം, അതായത് വീട് പോലും ജപ്തി ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടായി എന്ന് പാർട്ടിയിൽ പറഞ്ഞില്ലേ താങ്കൾ?
പറഞ്ഞു. പക്ഷെ പറയുമ്പോൾ അവരത് കേൾക്കാൻ നിൽക്കണ്ടേ?
അപ്പോഴെന്താ അവർ
അവർ പറയുന്നത് കണ്ണൂരിൽ ചില പ്രശ്നങ്ങളുണ്ട്, ആ പ്രശ്നത്തിൽ അത് ഒടുക്കം ഞാൻ പറഞ്ഞത് കണ്ണൂരിലെ പ്രശ്നങ്ങൾ വളരെ ബോധപൂർവ്വം ഇതെല്ലാം കണക്റ്റീവാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കെ കെ ശൈലജ ടീച്ചർ വടകര കൊണ്ട് നോമിനേഷൻ കൊടുത്തു, ഷാഫിയും വന്നു. അപ്പോൾ ആദ്യം കൊടുക്കുമ്പോൾ മുരളീധരനാണ്, പിന്നെയാണ് ഷാഫി വരുന്നത്, ഷാഫി പറമ്പിൽ വരുന്നത്. അപ്പം ടീച്ചർ നോമിനേഷൻ കൊടുത്തപ്പോഴേ പാർട്ടിക്കുള്ളിൽ പടയൊരുക്കം സജീവമായി. കാരണം ടീച്ചർ ജയിക്കും, ടീച്ചർ ഇമേജ് അതാ. അങ്ങനെയാണ് ഞങ്ങളുടെ ആളുകൾ കണക്കൂട്ടിയത്. പക്ഷെ ഷാഫി ഓപ്പറേറ്റ് ചെയ്തതിൻ്റെ ഭാഗമാണ് ഷാഫി ജയിച്ചത്. ഇനി ഇന്നിപ്പോൾ ഷാഫിക്ക് അത് കിട്ടില്ല. അതിൻ്റെ വിശദാംശങ്ങൾ നിഷ്പക്ഷമായി പഠിക്കുന്നവർക്ക് എന്തൊക്കെയാണെന്നുള്ളത് ഷാഫിയുടെ എൻട്രിയും അതുമായിട്ട് ബന്ധപ്പെട്ട് വന്നവർക്ക് എന്താ വെച്ചാൽ ടീച്ചർ മത്സരിക്കാൻ തീരുമാനിച്ചപ്പോഴേ പാർട്ടിക്കുള്ളിൽ പ്രശ്നമായി. കാരണം ടീച്ചർ എൻ്റെ പാർട്ടിക്കുള്ളിൽ ടീച്ചർ ജയിച്ചാൽ മട്ടന്നൂർ ഉപതെരഞ്ഞെടുപ്പ് വരും, അപ്പോൾ ഒറ്റയ്ക്ക് അഗസ്തിനെതിരെ പോരാടും. അപ്പം അതിനെന്ത് വേണം? മുൻകൂട്ടി കണ്ട് മെയ് മാസം പതിനാറാം തീയതി സംസ്ഥാന സെക്രട്ടറി മട്ടന്നൂർ വന്നു. ഒരു കാരണം ഉണ്ടാക്കി ജില്ലാ സെക്രട്ടറി വീട്ടിൽ കയറി താമസം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, പാലുകാച്ച്. എന്നോട് സമയം പറഞ്ഞു വരുമെന്ന് ഞാനതിന് കണക്കാക്കി ഞാനും സകുടുംബമാണ് പോയത്. പക്ഷെ ചെല്ലുമ്പോഴേ അദ്ദേഹം രണ്ട് മണിക്കൂർ മുമ്പ് വന്ന് പോയി കഴിഞ്ഞു. അന്ന് മുതൽ കണ്ണൂർ ജില്ലയിലെ പാർട്ടിക്കുള്ളിൽ ചില പ്രശ്നങ്ങൾ രൂപപ്പെട്ടു തുടങ്ങി. അവർക്ക് എല്ലാവിധ ഓഫറും കൊടുത്തു ഈ പോരാട്ടം നിൽക്കണമെന്ന്. പക്ഷെ അവരുടെ ആ കാൽക്കുലേഷൻ അവർ തെറ്റിയതെപ്പോഴാ? ജൂൺ മാസം നാലാം തീയതി റിസൾട്ട് വന്നപ്പോൾ ശൈലജ ടീച്ചർ വലിയ വോട്ടിന് തോറ്റു. അപ്പം ബൈ ഇലക്ഷൻ എന്നുള്ള ഇതും എൻ്റെ ഭീഷണി അവർക്ക് ഒഴിവായി കിട്ടി.
അപ്പോഴും ഞാൻ സമയത്തിന് വേണ്ടി കാത്തു നിന്നു. അങ്ങനെ വന്നപ്പോൾ shibu baby john പറഞ്ഞു, ആർ എസ് പിക്ക് ഇപ്രാവശ്യവും സീറ്റുണ്ട്. എല്ലാ പാർട്ടികളും നമുക്കറിയാം, ജോസഫ് ഗ്രൂപ്പ് അടക്കം, ജേക്കബ് അടക്കം, ആർ എം പി അടക്കം പുതിയ എണ്ണം കൂടുതൽ ചോദിച്ചുകൊണ്ടിരിക്കുക യു ഡി എഫ്. ചോദിക്കുന്നു, വേണ്ടാന്നാരും പറയുന്നത്. ഞങ്ങൾ മാത്രം വേണ്ട എന്നും മട്ടന്നൂർ ആദ്യം വേണ്ട എന്നും പറഞ്ഞു. മട്ടന്നൂർ വേണ്ടെന്ന് പറയുമ്പോൾ എനിക്കുണ്ട്, പക്ഷെ അത് പറയേണ്ടത് ഈ ചർച്ചകളിലാണ്. ഇപ്പം ഷിബു ബേബി ജോണും അസീസും പ്രേമചന്ദ്രനും പറഞ്ഞു മട്ടന്നൂർ വേണ്ട. ഇപ്പം ബാക്കിയുള്ളിടത്ത് ഇപ്പം ആറ്റിങ്ങൽ മൂന്നാം സ്ഥാനത്താണ് പോയത്, ഇരവിപുരത്ത് തൊട്ടടുത്ത മൂന്നാം സ്ഥാനോ, ഇത് രണ്ടാം സ്ഥാനത്താണ് നിൽക്കുന്നത്. അവിടെ ആറ്റിങ്ങൽ bjp രണ്ടാം സ്ഥാനത്തെത്തി. അതുപോലെ ഇരവിപുരത്ത് ബി ജെ പിന്നൊക്കെ ആയിരം വോട്ടിന് വ്യത്യാസമാണ് ഈ രണ്ടാം സ്ഥാനത്തിന് വേണ്ടി. ഇരവിപുരം എന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ വലിയ പ്രധാനപ്പെട്ട കേന്ദ്രം. അസീസ് മൂന്ന് തവണ ജയിക്കും, പല ഒരു തവണ ആർ എസ് പി അതിന് മുമ്പ് തോറ്റിട്ടുള്ളൂ ആ മണ്ഡലം. അപ്പം അതൊന്നും വേണ്ട, മട്ടന്നൂർ വേണ്ട, വേണ്ട എന്ന് പറഞ്ഞത് ഈ ഒരു മനസ്സാണ്. കാരണം വന്നു കഴിഞ്ഞാൽ അഗസ്തി എങ്ങനെ റിയാക്ട് ചെയ്യും. അപ്പം ഇവിടെയുള്ള ആളുകളെ ഇതാക്കിയിട്ട് എന്ത് ചെയ്തു, ഞങ്ങൾ കാലാകാലങ്ങളിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ചില ആളുകളെ വരെ ഇതിനകത്തേക്ക് കയറ്റി പുതിയ സമയമാക്കി. ഞാൻ ജില്ലാ ലെവലിൽ സഹകരിക്കാൻ പോയില്ല. കാരണം ഇവിടെ ഇതെൻ്റെ ഹോം ഡിസ്ട്രിക്റ്റാണ്. ഇവിടെയുള്ള പാർട്ടിക്കാർക്കറിയാം, ഓരോ പാർട്ടിയെ നമ്മൾ ചോദിച്ചാൽ അറിയാം എന്താണെന്നുള്ളത്. അതുപോലെ കേരളത്തിൽ വരെ എൻ്റെ പതിനാലാം തീയതി ഇവരെ തീരുമാനം വന്നതിന് ശേഷം പതിനഞ്ചാം തീയതി ഇങ്ങോട്ട് വരാൻ ട്രെയിൻ കയറാൻ മാവേലി എക്സ്പ്രസ് ഞാൻ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ നിൽക്കുമ്പോൾ എൻ്റെ അടുത്ത് നിന്ന് പൊട്ടിക്കറഞ്ഞ പോട്ടർമാരുണ്ട്, ഒരു പോട്ടറുണ്ട്. അവസാനം അവനെ പതിനഞ്ച് ആളുകൾ ഞെട്ടിപ്പോയി, ഒരു പോട്ടർ വന്നിട്ട് ഒരാളത് പൊട്ടിക്കരയാന്ന് പറഞ്ഞു, ഇങ്ങനെയൊക്കെ ഇമാര് ചെയ്തല്ലോ. അവസാനം ഒരു കോപ്പിക്കോ മിഠായി കൊടുത്ത അയാളെ സമാധാനിപ്പിച്ച് എനിക്കറിയുള്ളൂ. അന്ന് ആ കോപ്പിക്കട വില ഞാൻ അറിഞ്ഞു. എൻ്റെ കയ്യിൽ ഞാൻ സാറിനൊന്ന് കൈ കരുതി വെക്കും. അപ്പം അതാണ് ഇവർ ചെയ്തത്. പക്ഷെ എന്നിട്ടും കഴിഞ്ഞ എൻ്റെ പോരാട്ടം അവസാനിപ്പിക്കാൻ കഴിഞ്ഞത് കാരണം ഒരു നിയോഗം എനിക്കുണ്ട്. ആ നിയോഗം എന്തെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പ്രകൃതി എന്താ എന്നോട് പറയുന്നത് പറയാൻ പറ്റില്ല, വരുന്നത് പോലെയുള്ളൂ. അപ്പം അതിൻ്റെ ഭാഗമായി ഞാൻ എടുത്തൊരു നിലപാട് പതിനാലാം തീയതിക്ക് ശേഷം മറ്റെവിടെ പല ക്ഷണവും പല രൂപത്തിൽ വന്നു, അതൊന്നും കണ്ടില്ല. ഈ ആർ എസ് പി എന്ന പ്രസ്ഥാനം കേരളത്തിൽ ചേട്ടൻ പാർട്ടി എന്ന ഒരു കാലത്ത് തെക്കൻ ജില്ലയിൽ സജീവ എന്ന റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടിയെ അതിനെ രക്ഷിക്കാനുള്ള ദൗത്യത്തിലേക്ക് എന്ന് പറഞ്ഞാൽ ഒരു അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഈ നേതാക്കൾ, പാർട്ടിയല്ല, ഈ നേതാക്കളിൽ നിന്ന് രക്ഷിക്കണം എന്നതിലേക്ക് വന്നു. വരാൻ കാരണം പ്രേമചന്ദ്രൻ്റെ മകൻ്റെ സീറ്റിൻ്റെ പ്രശ്നമുണ്ട്.